അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ പരമാവധി അവസാനം വരെ കാണണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ ലോകത്തൊരുപാട് പ്രശ്നങ്ങൾ കുന്നുകൂടുകയാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും അതിനോടൊപ്പം തന്നെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന, പറഞ്ഞു മനസ്സിലാക്കി തരേണ്ടാത്ത വിധം എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടുള്ള വിഷയമാണ്. മുസ്ലിമീങ്ങളായ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ടത് വളരെ ഗൗരവതരമായി ആലോചിക്കേണ്ട ഒരു സമയത്താണ് നമുക്കുള്ളത്. ഇതിപ്പോൾ നമ്മളൊക്കെ പരിശുദ്ധമായ ഷഅബാനിലാണ്. വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പെടുത്തെടുത്തെടുത്ത് ദുആ അധികരിപ്പിച്ചിരുന്നൊരു മാസമാണ് ഷഅബാൻ. കാരണം അവിടെ നിന്ന് പറയുമായിരുന്നു, ജനങ്ങളൊക്കെ അശ്രദ്ധയിലാകുന്ന മാസമാണ് ഈ മാസം. അതിനോടൊപ്പം തന്നെ ഞാൻ നോമ്പ് ഈ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം. ഇതൊക്കെ ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഹാദാ ഷഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ദാലിക ഷഹ്റുൻ യുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിമുൻ. നോമ്പുകാരനായിട്ട് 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 ഞാൻ എൻ്റെ അമലുകൾ ഈ ലോകത്ത് നിന്ന് ഉയർത്തപ്പെടുന്നതിനെ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ നിന്ന് പറഞ്ഞതൊന്നും നിസ്സാരമല്ലല്ലോ. മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. ഒരു കാര്യമെങ്ങാണം അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അത് അള്ളാഹുവിൻ്റെ വഹീ മൂലമാണ് സംസാരിക്കുന്നതെന്ന് പരിശുദ്ധമായ ഖുർആൻ പോലും പറഞ്ഞിട്ടുള്ളതാണ് ഹബീബായ തങ്ങളുടെ സംസാരങ്ങൾ. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ ഈ ദുആഇൻ്റെ മാസമായിട്ട് നമ്മളിത് എടുക്കേണ്ട മാസമാണ്. കാരണം എന്ന് പറയുന്നത് ഇവിടെ അമലുകൾ ഉയർത്തപ്പെടുന്ന ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അവസാനം ജനങ്ങളെ മുഴുവനും തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന യുക്തിവാദികൾ പോലെ ഇസ്ലാമിൻ്റെ ലോകത്തും യുക്തിവാദികൾ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അങ്ങനെയല്ല പോകേണ്ടത്. നമ്മൾ പോകേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത് പരമാവധി അമലുകൾ എത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം അമലുകൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പരിശുദ്ധമായ ശഅബാനിൽ ഒരു ദിവസം നോമ്പെടുത്താൽ അത് പുണ്യമല്ല എന്ന് ലോകത്താർക്കും അഭിപ്രായമില്ലല്ലോ. ആ പരിശുദ്ധമായ ശഅബാനുകളിൽ നോമ്പ് അധികരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഹാമീം വൽ കിതാബിൽ മുബീൻ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ചില അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി അല്ലാഹു പറയുന്നുണ്ട്. ചില പാസ്വേഡുകൾ നമുക്കറിയില്ല, രഹസ്യ കോഡുകൾ. അല്ലാഹു അഅലമു ബിമുറാദിഹി ബിദാലിക എന്നാണ് മിക്കവാറും മുഫസ്സിറുകൾ അതിന് പറഞ്ഞിട്ടുള്ളത്. ഹാമീം വൽ കിതാബിൽ മുബീൻ. വ്യക്തമായി വേദഗ്രന്ഥത്തെ തന്നെയാണ് സത്യം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ഇത് അനുഗ്രഹീതമായ ഒരു രാവിലാണ് ഇതിറക്കപ്പെട്ടത് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. എന്നിട്ട് പറയാണ് ഫീഹാ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ഈ രാവിനെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഈജിപ്തിലെ അസ്ഹറിൽ പഠിച്ച പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാപണ്ഡിതനാണെന്ന് ലോകം അംഗീകരിച്ച വലിയ മഹാനായ പണ്ഡിതൻ. തൻ്റെ തുച്ഛമായ കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് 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 ഗ്രന്ഥങ്ങൾ എഴുതി തീർത്ത വലിയ മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. ബഹുമാനപ്പെട്ടവർക്ക് അതുപോലെയുള്ള മുഫസ്സിറുകൾ പല മുഫസ്സിറുകളും പറഞ്ഞിട്ടുള്ളത് ഇത് ബറാഅത്തിൻ്റെ ദിവസമാണ് എന്നുള്ളതാണ്. ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം, ആ ദിവസത്തിലാണ് എല്ലാ വിധി നിർണായക കാര്യങ്ങളും അത് നിശ്ചയിക്കപ്പെടുന്നത്. അവിടെ ഹദീസും കൂടെ മനസ്സിലാക്കിയിട്ടാണ് മഹാന്മാർ ഹദീസിൽ പറഞ്ഞിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ഹാദാ ഷഹ്റു യുഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, അമലുകൾ ഈ മാസത്തിലാണ് ഉയർത്തപ്പെടുന്നതെന്നാണ്. അത് കൃത്യമായ ഹദീസാണ്. അപ്പോൾ ആ ഹദീസ് ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. ഏതായാലും ശരി, ഈ പരിശുദ്ധമായ ഷഅബാനിലെ ഈ പുണ്യമായ രാവല്ലെന്നുണ്ടെങ്കിൽ ഈ ഷഅബാൻ മുഴുവനും ദുആയിലായിട്ട് മാറാൻ നമ്മൾ ശ്രമിക്കണം. ദുആ നമ്മൾ അധികരിപ്പിക്കണം. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേക്കാൻ വേണ്ടി പരമാവധി നമ്മൾ ശ്രമിക്കണം. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ വലിയ വിപ്ലവത്തിന്റെ വിമോചക നായകനാണ്. ബൈത്തുൽ മുഖദ്ദസി വിനീതൻ ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പ് സന്ദർശിക്കുമ്പോൾ പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന മസ്ജിദുൽ അഖ്സയിലെ മിമ്പറിൽ എഴുതി വെച്ചിരിക്കുന്നു. ആ മിമ്പർ കൊണ്ടുവന്നത് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി പണി കഴിപ്പിച്ച് കൊണ്ടുവന്നതാണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന അഹ്ലുബൈത്തിന്റെ പൊൻതാരകമായ ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ടവർ തൻ്റെ പട്ടാളക്കാർ വിരലിലെണ്ണാവുന്ന പട്ടാളക്കാരെ കൊണ്ട് ഖുദ്സ് മോചിപ്പിച്ച അത്ഭുതകരമായ യാഥാർത്ഥ്യം. അവിടെ എന്ത് എങ്ങനെയാണ് അവിടെ ആ പട്ടാളക്കാർ പാതിരാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ആ തഹജ്ജുദിലുള്ള ദുആഇന്റെ ബറക്കത്ത് കൊണ്ടാണ് വിജയമുണ്ടായതെന്ന് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി ആ പട്ടാളക്കാരെ കാണുമ്പോൾ പറയും, ഇവരാണ് എൻ്റെ വിജയത്തിൻ്റെ പിന്നണി ആളുകളെന്ന് പറയുമായിരുന്നുവെന്നാണ്. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനായ വലിയ ലോകം കണ്ട വലിയ മഹാന്മാരിൽ മഹാനാണല്ലോ. ആ അതുപോലെ നമ്മൾ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേക്കാൻ വേണ്ടി ശ്രമിക്കണം. തഹജ്ജുദിൻ്റെ സമയം എണീറ്റതിന് ശേഷം ഒരു നൂറ് ഏതെങ്കിലും ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലണം. നൂറ് ഏതെങ്കിലും ഒരു സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത് പറ്റുമെങ്കിൽ നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ പറ്റുമെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ, ഏതെങ്കിലും ഒരു സ്വലാത്ത് നൂറ് നാരിയത്ത് സ്വലാത്ത് ഓതിക്കഴിഞ്ഞിട്ട് ആയിരം യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് ചെല്ലണം. നമ്മൾ സൂറത്ത് യൂസുഫിന്റെ നൂറാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നൊരു കാര്യമുണ്ട്. വറഫഅ അബവൈഹി അലൽ അർശി വഖറൂ ലഹു സുജ്ജദാ. സൂറത്ത് യൂസുഫിന്റെ ആ ഒരു സാരാംശം മനസ്സിലാക്കുന്നവർക്ക് യാ ലത്തീഫ് എന്ന ദിക്റിന്റെ സാരാംശം മനസ്സിലാകും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരുപാട് പരീക്ഷണങ്ങൾക്ക് അള്ളാഹു വിധേയമാക്കിയ ബഹുമാനപ്പെട്ട യൂസുഫ് നബി വിജയിച്ചത് എന്തുകൊണ്ടാണെന്ന് പറയുന്നു. വഖാല യാ അബത്തി ഹാദാ തഅവീലു റുഅ്യായ മിൻ ഖബ്ൽ ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ ഫഖദ് അഹ്സന ബി ഇദ് അഖ്റജനി മിനസ് സജ്നി വജാഅ ബികും മിനൽ ബദ്ബി മിൻ ബഅദി അൻ നസഗ അശ്ശൈത്താനു ബൈനി വബൈന ഇഖ്വതി. എല്ലാ അനുഗ്രഹങ്ങളും സ്മരിച്ചുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്, യാ അബത്തി ഹാദാ തഅവീലു റുഅ്യായ, ഇതെന്റെ സ്വപ്നത്തിന്റെ വ്യാഖ്യാനമാണ് വാപ്പിച്ചോ. യാ അബത്തി ഹാദാ തഅവീലു റുഅ്യായ മിൻ ഖബൽ ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ, അതിനെ ഹക്കായിട്ട് എന്റെ റബ്ബ് അതിനെ വാസ്തവമാക്കി മാറ്റി. ഫഖദ് അഹ്സന ബി, കൊട്ടാരത്തിലിരുന്നു കൊണ്ട്, അസീസ് രാജന്റെ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് അസീസ് രാജാവിനപ്പുറം എല്ലാ മക്കന്നാ മക്കന്നാഹു ഫിൽ അർളി, ഭൂമി മുഴുവൻ അധികാരപ്പെടുത്തി കൊടുത്തുവെന്ന് മിസ്റിന്റെ അധിപതിയോട് അള്ളാഹു പറഞ്ഞ യൂസുഫ് നബി അലൈഹിസ്സലാം ഖദ് അഹ്സന ബി, എന്നോട് ആ അള്ളാഹു നന്മ ചെയ്തു. ഇത് അഖ്റജനി മിനസ്സിജ്നി, എന്നെ ജയിലിൽ നിന്ന് പുറത്താക്കി അള്ളാഹു. വജാഅ ബികും മിനൽ ബദ്വി മിൻ ബഅദി അൻ നസഗ അശ്ശൈത്താനു ബൈനി വബൈന ഇഖ്വതി, എല്ലാ എന്റെയും എന്റെ സുഹൃത്തുക്കൾ എന്റെ സഹോദരങ്ങളുടെ ഇടയിൽ ഷെയ്ത്താൻ ഉണ്ടാക്കിയ കുതന്ത്രങ്ങളിൽ നിന്നും അവസാനം അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെ രക്ഷപ്പെടുത്തി. ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ, ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ, ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ. എന്റെ റബ്ബ് എന്ന് പറയുന്നത് ലത്തീഫുൽ ലിമാ യശാ. ഇതെല്ലാം സംഭവം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ എൻ്റെ റബ്ബ് ലത്തീഫാണ്, വളരെയധികം വാത്സല്യമുള്ള, സ്നേഹമുള്ള, വലിയ കൃപയുള്ള, അങ്ങേയറ്റം കൃപയുള്ള പൊറുക്കുന്നവനാണ് എൻ്റെ റബ്ബ്. ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം. സൂറത്ത് യൂസുഫിൻ്റെ നൂറാമത്തെ ആയത്താണത്. അതിനുശേഷമാണ് സൂറത്ത് യൂസുഫിന് നൂറ്റിയൊന്നാമത്തെ ആയത്ത്, റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅ്വീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض أنت وليي في الدنيا والآخرة തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് ഒരു നൂറ് നൂറ് നാരിയത്തു സ്വലാത്ത് ചൊല്ലുക ഈ തഹജ്ജുദിൻ്റെ സമയത്ത്. അതിനുശേഷം നമ്മൾ ആയിരം യാ ലത്തീഫ് ചൊല്ലുക. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാനത് കാരണമാകും. പ്രത്യേകിച്ച് വരുന്ന ഇനി വരുന്ന വെള്ളിയാഴ്ചയുടെ രാത്രി, അതായത് ശനിയാഴ്ചയുടെ രാവ്, ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച അസ്തമിച്ച് കഴിഞ്ഞിട്ടുള്ള രാവ്, അതിൽ വളരെയധികം ശ്രദ്ധിക്കുക. അത്ത അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സകല ദിവസങ്ങളിലും, അത് റമദാനിലാണെങ്കിലും സകല ദിവസങ്ങളിലും ഒരു ഒരല്പമൊന്ന് നേരത്തെ എണീറ്റിട്ട് നിസ്കരിച്ചിട്ടല്ലാതെ ഞാൻ കഴിക്കില്ല, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചിട്ടല്ലാതെ ഞാൻ കഴിക്കില്ല എന്ന് പ്രതിജ്ഞയുണ്ടാകണം മുഅ്മിനീങ്ങളെ. നമ്മുടെ സകല പ്രശ്നങ്ങളും മാറുവാൻ ഇത് കാരണമാകുമെന്ന് സംശയമില്ല. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വലാത്തുകൾ അധികരിപ്പിക്കണേ. ശഅബാനിന്റെ പുണ്യമായ ദിവസങ്ങളാണ്. ഒരു സലാത്തിന്റെ മേൽ ചൊല്ലിയാൽ അള്ളാഹു അവന് പത്ത് സലാത്ത് ചെല്ലും, അല്ലെങ്കിൽ പത്ത് നന്മകൾ ചെയ്യുമെന്ന് ആദരവായ റസൂലുള്ളാഹ് ബഹുമാനപ്പെട്ട ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരിയിൽ വളരെ കൃത്യമായ ഇതിന്റെ വിശദീകരണം പറയുന്നുണ്ട് ഈ ഹദീസിൽ. ആരെങ്കിലും എൻ്റെ മേലൊരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് സ്വലാത്തുകൾ അവൻ അള്ളാഹു ചെയ്യുമെന്ന്, ആ പത്ത് നന്മകൾ അള്ളാഹു അവന് അവന് ആക്കിക്കൊടുക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു കൽപ്പിച്ചതാണ്. അനുഗ്രഹാശിസുകൾ മുഴുവനും വേണോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വലാത്ത് നമ്മൾ ചെല്ലണം. അള്ളാഹു നമുക്ക് അനുഗ്രഹാശിസ് നൽകും. സ്വലാത്ത് എങ്ങനെയും ചെല്ലാം. സ്വലാത്ത് ചെല്ലണം അള്ളാഹിന്റെ കൽപ്പന. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂ യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സ്വലാത്ത് എങ്ങനെയും ചെല്ലാം. അള്ളാഹുവിൻ്റെ കോടാന കോടിക്കണക്കിന് മലക്കളും നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വിശുദ്ധ ഖുർആനാണ്. എന്നിട്ട് മുഅ്മിനീങ്ങൾക്കുള്ള സമ്മാനമായിട്ട് പറയുകയാണ്, നിങ്ങൾക്കും അതിനുള്ള പെർമിഷൻ ഞാൻ തന്നിരിക്കുകയാണ്. നിങ്ങൾക്കും ഞാനത് പെർമിഷൻ തന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റില്ല. ഞാനതിൻ്റെ പെർമിഷൻ തന്നിരിക്കുകയാണ്. നിങ്ങളും സലാത്ത് സലാമുകൾ ആ തങ്ങളുടെ മേൽ ചെല്ലണമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വലാത്ത് എങ്ങനെ ചെല്ലാം? സ്വലാത്തിൽ ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വാഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദീ ഖൈറൻ നബീ വാഹ്ലനാ, നമുക്ക് നാശമാണ് ആ ശഫാഅത്തെങ്ങാനും പാഴായിപ്പോയാൽ. അല്ലാഹു തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മമ്മിസ്ലു അഹ്മദ ഫിൽ കൗനൈനി നഹ്വാഹു ബദ്റുൻ ജമീഉൽ വറാ ഫി ഹുസ്നിഹി താഹു. ആരാണ് അഹ്മദിനെ പോലെയുള്ളത്? ആരാണ് അഹ്മദായ നബിയെ പോലെയുള്ളത്? മമ്മിസ്ലു അഹ്മദ ഫിൽ കൗനൈനി നഹ്വാഹു, ഈ പ്രപഞ്ചത്തിൽ സ്നേഹിക്കാനില്ലല്ലോ ഇരു ലോകത്തും. ബദ്റുൻ ജമീഉൽ വറാ ഫി ഹുസ്നിഹി താഹു, പൂർണ്ണചന്ദ്രനും സകല സൃഷ്ടികാലങ്ങളും ആ തങ്ങളുടെ ജമീഉൽ വറാ ഫി ഹുസ്നിഹി താഹു, തങ്ങളുടെ ബ്യൂട്ടിയിൽ തങ്ങളുടെ സൗന്ദര്യത്തിൽ അമ്പരന്ന് പോയിരിക്കുകയാണല്ലോ. അശംസു തഖ്ജുലു മിൻ അൻവാരി തൽഅതിഹി ഹറത്തു ഉഖൂലുൽ വറാ ഫി ഹുസ്നി മഅനാഹു ഫി വസ്ഫി മഅനാഹു. സൂര്യൻ പോലും നാണിച്ചു പോയിരിക്കുന്നു. ഹബീബായ തങ്ങളുടെ മേൽ നമ്മളെ ബുദ്ധിയുള്ള ആളുകൾ മുഴുവനും ആ ഹറത്തു ഉഖൂലുൽ വറാ ഫി ഹുസ് ഫി വസ്ഫി മഅന, ആ തങ്ങളെക്കുറിച്ച് പറയാൻ അവരൊക്കെ അവർക്കൊന്നും കഴിയാ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല എന്നിവിടെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്വലാത്ത് ചെല്ലാം, എങ്ങനെയും സ്വലാത്ത് ചെല്ലാം. അവിടത്തെ പ്രകീർത്തിക്കണം. അസ്സറൂഹു വനസ്സറൂഹു വവഖറൂഹു, അവിടത്തെ ആദരിക്കണം, ബഹുമാനിക്കണം, അവിടത്തെ മഹത്വപ്പെടുത്തണമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്ത് ദീർഘിപ്പിച്ചാൽ പ്രത്യേകിച്ച് ഈ പുണ്യമായ ഈ ഷഅബാൻ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഷഅബാൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ സ്വലാത്തിൻ്റെ മാസമാണ്. ഒന്ന്, ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി എന്ന ആയത്തിറങ്ങിയ മാസം. രണ്ടാമതായി ആ ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദ്, നബി തങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാൻ ഖിബ്ലയെ മാറ്റിക്കൊടുത്തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ആ നബി തങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞ ആ ആയത്തിറങ്ങിയ മാസം, ഖിബ്ലയെ മാറ്റിയ മാസം. അതൊക്കെ കൊണ്ട് ഈ പുണ്യമായ മാസം സലാത്തിൻ്റെ മാസമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ സലാത്തുകൾ ദീർഘിപ്പിക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ലത്തീഫായ അള്ളാഹുവേ, ഉൽത്തുഫ് ബിനാ യാ അല്ലാ, ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ.
يا حي يا قيوم يا ذا الجلال والإكرام. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. إن شاء الله.